സച്ചിയുടെ രേവതിയുടെയും ജീവിതത്തിലെ chembaneerpoovile 4 അപ്കമിങ് എപ്പിസോഡ്സാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചത്? നമ്മുടെ രേവതി വരുന്ന വഴിയിൽ ഗുണ്ടകളെ വെച്ച് രേവതിയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കുകയും ചെയ്ത് നമ്മുടെ അപ്പോൾ രേവതിയുടെ കാശ് പോയതിന് കാരണത്തിൽ ചന്ദ്രയ്ക്ക് നല്ല പങ്കുണ്ട് എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാവുകയാണ്. അപ്പോൾ ആ സ്ത്രീക്ക് വിളിച്ചിട്ട് നമ്മുടെ ചന്ദ്രയാണ് പറയുന്നത്, എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവൾക്ക് ആ ഓർഡർ കിട്ടരുതെന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രയ്ക്ക് ഒരു ഗതി വന്നതിന് കാരണം നമ്മുടെ ചന്ദ്രമതിയാണ്. അപ്പോൾ ചിന്താമണി ഇല്ലാത്ത സമയത്ത് ചിന്താമണിയുടെ വീട്ടിൽ നമ്മുടെ മഹേഷും സച്ചിയും എല്ലാവരും കൂടെ പോയിട്ട് അവിടെ റെയ്ഡിന് പോവാണ്. എന്നിട്ട് രേവതിയുടെ പൈസ അവർ അതേപടി തന്നെ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ ചിന്താമണി വരുമോ കാണുമോ എന്നുള്ള ടെൻഷനായിരുന്നല്ലോ. അപ്പോൾ ഇനി അടുത്ത് വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ചിന്താമണിയുടെ വീട്ടിൽ നിന്ന് രേവതി പറഞ്ഞ പോലെ തന്നെ മഞ്ഞ കവറിൽ 2 കിറ്റുകളായിട്ടാണ് വെച്ചിട്ടുള്ളത്. പച്ച റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുള്ള ആ പൈസ കിട്ടുകയാണ്, 2.5 ലക്ഷം രൂപ. സച്ചി എല്ലാവരെയും വിളിച്ച് ആ പൈസ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇൻകം ടാക്സ് ഓഫീസറായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. ചിന്താമണിയുടെ കൂട്ടർക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നിങ്ങളുടെ മാഡത്തിനോട് ഓഫീസിലേക്ക് വന്നൊന്ന് ഒപ്പിടാൻ പറയണമെന്ന് പറയണേ. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നും പറയണേ. പക്ഷേ കയ്യിലെ മഞ്ഞ കവർ ഇരിക്കുന്നത് ഇവർ കാണുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് അവരങ്ങ് പോവുകയാണേ. പോകുന്ന സമയത്ത് എല്ലാവരും ഓടിപ്പോകും. നമ്മുടെ വർഷയുടെ മുടിയാണെങ്കിലോ ഒരാണിയിൽ ഉടക്കി കേട്ടോ. അപ്പോൾ വർഷ പോണിട്ടയിലൊക്കെ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ വർഷയ്ക്ക് ഇത് വിടാൻ പറ്റുന്നില്ല. ഈ സമയത്ത് ശ്രീകാന്തും അതുപോലെ തന്നെ സച്ചിയും മഹേഷും കാറിൻ്റെ അടുത്തെത്തി. അയ്യോ വർഷ എന്തേ, വർഷയ്ക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞ് ഇവർ തിരിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ ചെല്ലാന്ന് പറഞ്ഞിട്ട് സച്ചി പറയണേ, ഇപ്പം തന്നെ വന്നോളൂ, നീ ധൈര്യമായിട്ട് ചെന്നോളൂ എന്ന് പറയണേ. ഒരു കണക്കിന് വർഷം അതെല്ലാം വിടിയിപ്പിച്ച് അവിടെ ഓടിയെത്താണ്. ഓടിയെത്തുന്നത് നേരെ വന്ന് നിന്ന് ചിന്താമണിയുടെ മുന്നിൽ. ചിന്താമണി കാറിൽ നിന്ന് ഇറങ്ങുന്നു. ആരാ മോളെ നീ എന്തിനാ വന്നതെന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷം നിന്ന് പരിങ്ങാണ് കേട്ടോ. അത് പിന്നെ ഞാൻ ഒരു നിമിഷം മോളെ, എനിക്ക് വയറിനൊരു സുഖമില്ല, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. എന്നിട്ട് ചിന്താമണി നേരെ ബാത്റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് നമ്മുടെ വർഷം നേരെ വന്ന് വണ്ടി കയറുകയാണ്. വണ്ടി കയറിയ വർഷ ശ്രീകാന്തിനോട് ചോദിക്കും, നീ ഒരു ഭർത്താവാണോടാ, എന്നെ കാണാഞ്ഞിട്ടൊന്ന് നോക്കിയ പോലുമില്ലല്ലോ, എൻ്റെ പൊന്നു വർഷേ, നീ ഓടി ഞങ്ങളുടെ പിന്നാലെ വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ കണ്ണാടി ചെന്ന് അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് നിന്നെ കാണാത്തത് കാറിൽ. അപ്പോൾ നീ ഒന്ന് ക്ഷമിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും വർഷം ഇട്ടിട്ട് ഞങ്ങൾ പോവില്ല, എനിക്കറിയാം വർഷയ്ക്ക് ഊരി പോകാൻ പറ്റുമെന്നുള്ളത്, അത്രയ്ക്ക് ടാലൻറ്റഡ് ആണ് വർഷ, എന്തൊരു അഭിനയമായിരുന്നു. ഇത് കേട്ട വർഷ പറയണം, ഹാ അത് തന്നെയാണ് സച്ചേട്ടൻ, എൻ്റെ ഭർത്താവിന് എന്നെക്കുറിച്ച് അറിയാത്ത പല കാര്യങ്ങളും സച്ചേട്ടനറിയാം, കാര്യം എൻ്റെ കഴിവൊക്കെ മനസ്സിലാക്കിയിരുന്നത് സച്ചേട്ടനാണ്. നീ എന്തൊരു പേടിച്ച് പറിച്ചാടാ ശ്രീകാന്ത് ഇരുന്നത്. എന്തായാലും അവരെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രേവതിയെ വിളിച്ചിട്ട് സച്ചി പറയുകയാണ്, ദേ ഇതുപോലെ പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ട്, ചിന്താമണിയെ വിളിച്ചിട്ട് ഈ കാര്യം ഒന്ന് അറിയിച്ചേക്കാൻ പറയുകയാണ്. ഈ സമയത്ത് ചിന്താമണി ബാത്റൂമിൽ നിന്ന് വന്നിട്ട് അവരുടെ അടയാളം ചോദിക്കുകയാണ്, അല്ല അവരോട് ആ പെൺകുട്ടി ആരാ, അവർ പോയോ? ചിന്താമണി ചേച്ചി അതാരെന്ന് അറിയാമോ? Income tax officer. Income tax ഓഫീസറോ? അവരെന്തിനാ ഇവിടെ വന്നിരുന്നത്? അതെ, ഏതോ ഒരു പൈസ ടാക്സ് അടയ്ക്കാത്തതിന് കള്ളപ്പൈസ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് ആരോ അവർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അതിന് ഞാൻ കോടികളൊന്നും സമ്പാദിക്കുന്നില്ലല്ലോ, ഇവിടെ അവരെന്തിനാ വന്നത്? ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ ഓർമ്മ ചിന്താമണിക്ക് വരുന്നത്. അപ്പോഴേക്ക് രേവതി പറയണം, ഭയങ്കര മാസ് ഡയലോഗിലാണ് കേട്ടോ രേവതി പറയുന്നത്. എന്താ ചിന്താമണി, ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വന്നിരുന്നോ, റെയ്ഡ് നടന്നിരുന്നോ, അവിടെ നിന്ന് എൻ്റെ പൈസ അവർ തിരിച്ചെടുത്തിരുന്നോ, ഇപ്പം എന്തായാലും ചിന്താമണിക്ക് സമാധാനമായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട ചിന്താമണി ആരടി നീ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനാണ് രേവതി, എന്നെപ്പറ്റി നിങ്ങളെന്തായാലും എന്താ പറയുക ഇതുകൊണ്ട് എനിക്ക് ആ ഓർഡർ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ പറ്റിച്ച് എൻ്റെ വീട്ടിൽ കയറി പിന്നെ പൈസ പറ്റിച്ചതിന് എൻ്റെ വീട്ടുകാർ തന്നെ കയറിയിട്ട് നിൻ്റെ വീട്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് വന്നി. ഇനി മേലാൽ എൻ്റെ വീട്ടിൽ വന്നേക്കരുത്, ഇതുപോലെ എല്ലായിടത്തും കളിക്കുന്ന പോലെ എൻ്റെ അടുത്ത് കളിക്കാനും വരരുത്. നിങ്ങൾക്ക് എന്നെ പറ്റിക്കാൻ പക്ഷേ എൻ്റെ ഭർത്താവ് അദ്ദേഹത്തെ പറ്റിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ മാത്രമേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പിടിച്ചും പറിച്ചും ഉണ്ടാക്കുന്ന പൈസ ഒരു കാലത്തും നിലനിൽക്കില്ല. അങ്ങനെ നിങ്ങൾ പലരെയും ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഗണത്തിൽ നിങ്ങൾ എന്നെ കൂട്ടണ്ട, ഞാൻ എന്തായാലും ഉയർന്നു വരിക തന്നെ ചെയ്യും എന്ന് പറയാം. എൻ്റെ കൂടെ എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, അതുകൊണ്ട് എന്നെ പറ്റിക്കാൻ നിങ്ങൾ കരുതണ്ടെന്ന് പറയണേ. ഇത് കേട്ട ചിന്താമണി പറയും, ഞാൻ ആരുടെയും പൈസ ഒന്നും മോഷ്ടിച്ചിട്ടില്ല, നിൻ്റെ പൈസ തന്നെ എനിക്ക് ആവശ്യമുള്ള പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളങ്ങ് അഭിനയിക്കേണ്ട. നിങ്ങൾക്ക് എൻ്റെ അമ്മായിയമ്മയെ വിശ്വസിപ്പിക്കാൻ പറ്റുമായിരിക്കും, അവർ നിങ്ങൾ പറയുന്നത് കേൾക്കുമായിരിക്കും. ഇനി മേലെ ഇതുപോലത്തെ പരിപാടിയായിട്ട് എൻ്റെ മേലെ നടന്നേക്കരുതെന്ന് പറയണേ. അപ്പോഴാണ് ചിന്താമണിക്ക് അക്കിടി പറ്റിയ കാര്യം മനസ്സിലായത്. അങ്ങനെ അവരോട് ചോദിക്കുക, അവരോട് എന്തെങ്കിലും എടുത്തിട്ട് പോയി? ഇല്ല, ഒന്നും എടുത്തിട്ടൊന്നും പോയില്ല, ഒരു മഞ്ഞ കവറിൽ എന്തോ എടുത്തിട്ട് പോകുന്നുണ്ട്. എടാ പൊട്ടന്മാരെ, ആ മഞ്ഞ കവറിലല്ലേ ആ രേവതിയുടെ കയ്യിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ടുവന്ന പൈസ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലും ചിന്തിക്കാനുള്ള ബോധം വിവരം നിങ്ങൾക്കില്ല. വന്നത് ആരാണ് എന്താണെന്നുള്ള ചിന്ത പോലും നിങ്ങൾക്കില്ല. നിങ്ങൾ അവരെ ഇൻകം ടാക്സ് ഓഫീസേഴ്സൊന്നും അല്ല, ഇവർക്കാണെങ്കിലും വിവരമില്ല ഒന്നുമില്ലല്ലോ. അപ്പോൾ അതെങ്ങനെ ഞങ്ങൾക്ക് അറിയാനാ? വന്ന പെണ്ണാണെങ്കിൽ ഒരുപാട് ഹിന്ദി ഇംഗ്ലീഷൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായതുമില്ല ചിന്താമണി ചേച്ചി. അപ്പോൾ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയും അതുപോലെ ശ്രീകാന്തും ഒക്കെ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും നമ്മുടെ സച്ചി എല്ലാവരും വിളിച്ചു വരുത്തുകയാണ്. അച്ഛാ ഇത് കണ്ടോ, അച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ ഇതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ചന്ദ്രയാണുള്ളതെന്നുള്ളത് ഭാമയുടെ വായിൽ നിന്ന് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചിക്ക് അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തേ. അപ്പോൾ അച്ഛൻ ചോദിക്കുക, ഇതെന്താ? അപ്പോൾ തുറന്ന് നോക്കച്ചാന്ന് പറയുകയാണ്. അങ്ങനെ അവർ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അത് ഇതാണ് നമ്മുടെ രേവതിയുടെ കയ്യിൽ നിന്ന് കട്ടോണ്ട് പോയ പൈസ. അമ്മയുമായിട്ട് അത്ര അടുപ്പമുള്ള ഒരാളാണ് കട്ടോണ്ട് പോയത്. അതാരാ, ഭാമാൻ്റെയാണോ ചോദിക്കുകയാണ് സുധി. അപ്പോൾ സച്ചി പറയണേ, എടാ പൊന്നെ നീ ഒന്നും മിണ്ടാതിരിക്കേ, ഭാമാൻ്റെയോ? ഭാമാൻ്റെയൊക്കെ എത്രയോ നല്ല സ്ത്രീയാണ്. ഭാമാൻ്റെ ഒന്നുമല്ല, ഇപ്പോൾ പുതുതായിട്ടൊരു സ്ത്രീ വന്നിട്ടുണ്ടല്ലോ, ചിന്താമണി. ഓ, രേവതിയായിട്ട് വഴക്കുണ്ടാക്കിയ ആ സ്ത്രീ, അവരുടെ വീട്ടിൽ നിന്നാണ് ഞാനിത് എടുത്തുകൊണ്ട് വന്നത്. അവരുടെ വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വന്നു, അതൊക്കെ തെറ്റല്ലേ?
അവർ ഞങ്ങളോട് ചെയ്തതിന് ഞാൻ പ്രതികാരം വീട്ടി, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണേ. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് ആകെ പരിഭവമുണ്ട്. അപ്പോൾ ചന്ദ്ര പറയാ, ഇവൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടില്ലേ, എന്തൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഏതോ ഒരു ഓഫീസറെ പോലെയാണല്ലോ. ആ ഓഫീസറാണ്, ഞങ്ങളെ ഇൻകം ടാക്സ് ഓഫീസേഴ്സാണെന്ന് പറയുകയാണേ. ഇത് കേട്ടിട്ട് ശ്രുതി ചോദിക്കുകയാണ്, ഇവിടേക്ക് ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വരുമെന്നോ? എന്തിന്? ഞാനാണെങ്കിൽ നന്നായിട്ട് പൈസ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എൻ്റെ ഷോപ്പിലേക്കുള്ള എല്ലാ ടാക്സും ഞാൻ കെട്ടുന്നുണ്ടല്ലോ. ഇതാണ് പ്രശ്നം. ഒരു ബിസിനസ്സുകാരനായാൽ പിന്നെ അപ്പം തന്നെ റെയ്ഡാന്ന് പറയണേ. എടേടാ ബിസിനസ്സുകാരാ, ഒന്ന് ആടല്ലേ, അവിടെ നിൽക്ക്, നിൻ്റെ കാര്യമൊന്നും അല്ല പറഞ്ഞത്, ഞാൻ ചിന്താമണിയുടെ കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസറെ പോലെ പോയി അവരുടെ വീട്ടിൽ നിന്ന് രേവതിയുടെ കയ്യിൽ നിന്ന് അവരടിച്ചു മാറ്റിയ പൈസ ഉണ്ടല്ലോ, അത് അതേ വഴി തന്നെ എടുത്തിട്ട് വന്നെന്ന് പറയണേ. ചന്ദ്ര പറയാ, അവരെന്തിനാ ഇവളുടെ പൈസ അടിച്ചു മാറ്റുന്നത്? അതിനുവേണ്ടി അവർക്ക് ദാരിദ്ര്യമൊന്നുമില്ല ഇവരെ പൈസ അടിച്ചു മാറ്റാൻ, അവരത്ര ഗതിയില്ലാത്തവരൊന്നുമല്ല. ഈ സമയത്ത് ചന്ദ്രയോട് സച്ചി പറയാം, അവർക്ക് ഗതിയുണ്ടോ ഗതിയില്ലെന്നുള്ളത് ഞാൻ പറയുന്നില്ല, അവർക്ക് ഈ പൈസ ഉപയോഗിക്കാനും ആവില്ല. രേവതിയുടെ കയ്യിൽ നിന്ന് ഈ ഓർഡർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് തുകയായിട്ട് രേവതി ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ഈ വീട്ടിൽ നിന്ന് ആരോ വിളിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് ഗുണ്ടയെ വെച്ച് രേവതിയുടെ കയ്യിൽ നിന്ന് അവർ പൈസ അടിച്ചു മാറ്റി. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് ആ ഓർഡർ അവർക്ക് തന്നെ കിട്ടി. അത് സാരമില്ല, അത് രേവതി അവർക്ക് കൊടുത്തൊരു പിച്ചയായിട്ട് അവർ കണ്ടോട്ടെ. ഈ സമയത്ത് ചന്ദ്രവതി പിന്നെ കാലങ്ങളായിട്ട് അവർ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവരാണ്, നിൻ്റെ നക്കാപ്പിച്ച കിട്ടിയിട്ട് വേണമല്ലോ അവർക്ക് ഓർഡർ എടുക്കാനും ചെയ്യാനും ഒക്കെ. അമ്മേ, അവർക്ക് വേണ്ടി അമ്മ സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം അമ്മയോട് ചോദിച്ചാൽ അമ്മ സത്യം പറയോ? അമ്മയല്ലേ അവരെ സഹായിച്ചത്? രേവതിയുടെ കയ്യിൽ പൈസയുണ്ട്, അവളെ പൈസയായിട്ടാണ് വരുന്നതെന്നുള്ളത് അമ്മയല്ലേ അവരോട് പറഞ്ഞത്? ഞാനെന്തിനാ അവരോട് അതൊക്കെ പറയണം? അല്ലെങ്കിൽ തന്നെ ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ എന്നുള്ളത് ഞാനെന്തിനാ അന്വേഷിക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കാറില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷ പറയാ, ആൻറ്റി കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, ആൻറ്റിയുടെ കൈകൾ ഇതിന് പിന്നിലൂടെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ആൻറ്റിക്കും ഇതിൽ നല്ല പങ്കുണ്ട്, ആൻറ്റിയുടെ കൂട്ടുകാരിയാണല്ലോ അവർ, 60 വയസ്സിൽ അവർ ഡാൻസ് പഠിക്കാൻ വന്നു. ആ പോട്ടെ, അതിന് പ്രായവും പരിധിയൊന്നുമില്ല, ഏത് പ്രായത്തിലും ഡാൻസ് പഠിക്കാം. പക്ഷേ ആൻറ്റിയുടെ കൂടെ നിന്നുകൊണ്ട് ഇതിന് മുമ്പും രേവി ചേച്ചി അവർ ദ്രോഹിച്ചിട്ടുണ്ട്. ഒരു തവണ രേവി ചേച്ചിക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞപ്പോഴേ അത് വിടാതെ ആൻറ്റിയും അവരും കൂടെ ഒരു പദ്ധതി ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? രേവി ചേച്ചിയെ വിടാതിരിക്കാൻ. രേവി ചേച്ചി അതൊക്കെ ഫോണിലൂടെ തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഇപ്പോൾ ദേ രണ്ടാമത്തെ തവണയും ഇതുപോലെ തന്നെ രേവി ചേച്ചിയെ വിടാതെ ആൻറ്റിയും ആൻറ്റിയുടെ കൂട്ടുകാരും കൂടി നോക്കി. ആൻറ്റിക്ക് തന്നെ ഇത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ഒരു കള്ള ദൃഷ്ടി ഇതിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഞാനതിലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനെന്തിനാ അവളെ വിടാതിരിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈ സമയത്ത് നമ്മുടെ ശ്രുതി നല്ല പിള്ള ചമയാൻ വേണ്ടി പറയാണ്, അതെ എല്ലാവരും കൂടി ആൻറ്റി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു, ആൻറ്റി ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഈ സമയത്ത് ചന്ദ്ര പറയാണ്, നീ എന്തിനാ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത്? ആൻറ്റി എല്ലാവരും ആൻറ്റി കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു വിചാരിച്ചിട്ട് എനിക്ക് ഒരു പ്രശ്നമില്ല, നീ അതിനിടയ്ക്ക് കയറി സംസാരിക്കണ്ട, നീ ഒരു പേരും കള്ളിയാണ്, അതുകൊണ്ട് നീ എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, എൻ്റെ മനസ്സിൽ കയറാൻ വേണ്ടി നീ എന്നെ സപ്പോർട്ട് ചെയ്തൊന്നും പറയാൻ വേണ്ട, അവർക്ക് പറയാൻ തോന്നുന്നത് അവർ പറഞ്ഞോട്ടെ. അതോടുകൂടി സച്ചിക്ക് ചിരി വന്നു കേട്ടോ. സച്ചി പെട്ടെന്ന് ചിരിച്ച് കാണിക്കുകയാണ്. എല്ലാവരും കൂടി ചന്ദ്രയെ കുറ്റപ്പെടുത്തുമ്പോൾ ചന്ദ്രയ്ക്ക് സൈഡ് നിന്നുകൊണ്ട് ശ്രുതിയോട് നല്ല മതിപ്പുണ്ടാക്കാനാണ് ശ്രുതി നോക്കിയത്. ശ്രുതിയുടെ കള്ളങ്ങളൊക്കെ ചന്ദ്ര അറിഞ്ഞല്ലോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നീ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. പിന്നെ നിനക്ക് ഈ കൂട്ടുകെട്ട് അവരോട് ഇനി ആ കൂട്ടുകെട്ട് വേണ്ട, നിൻ്റെ മരുമകളെ പറ്റിച്ച പൈസയാണ് അവർ എടുത്തിരിക്കുന്നത്. അവരുടെ കൈ ഉളുങ്ങുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീയെ നീ ഇനിയും നിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ചേർത്ത് കഴിഞ്ഞാൽ നിനക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. നാളെ നിന്നോടൊരു ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം തന്നെ ചന്ദ്ര ആകെ പതറി പോവുകയാണെങ്കിൽ പെട്ടെന്ന് ശരിയാണല്ലോ എന്നൊക്കെ ചന്ദ്രയ്ക്ക് തോന്നുകയാണ് കേട്ടോ. ഇനി മേലാൽ അവരുമായിട്ട് നിനക്ക് സഹവാസം പാടില്ല. നിനക്ക് വലുത് നിൻ്റെ മകനും നിൻ്റെ മരുമകളും നിൻ്റെ കുടുംബവും ആയിരിക്കണം. അങ്ങനെ ചന്ദ്ര കിടുങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര എന്താ പറയുക, എന്താ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. നീ എന്തിനാ ഇതിൻ്റെ ഇടയിൽ കയറുന്നത്? ഞങ്ങളെ ഭാര്യയും ഭർത്താവുമാണ്. ഞങ്ങളെ എല്ലാ രീതിയിലും ചീത്ത പറയാനുള്ള അധികാരം അവൾക്കുണ്ട്. അതിനിടയിലേ എനിക്ക് നീ വന്ന് ഭിക്ഷയൊന്നും തരണ്ടെന്ന് പറയുകയാണേ. ആ എങ്കിൽ പിന്നെ അച്ഛനൊരു കാര്യം ചെയ്യും, നന്നായിട്ടങ്ങ് പറഞ്ഞോ, ഞങ്ങൾ നിന്ന് കേൾക്കാമെന്ന് പറയാം. അപ്പോൾ രേവതിക്ക് മറ്റെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലേ പലരും എൻ്റെ തനി സ്വഭാവം കണ്ടേനെ എന്നുകൂടി സച്ചി പറയുകയാണേ. അങ്ങനെ ആ ഭാഗം അങ്ങ് തീരാണ്. അടുത്ത ഭാഗത്തിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി ഈ പൈസയായിട്ട് നേരെ പോകുന്നത് ദേവുവിൻ്റെ അടുത്താണ്. അപ്പോൾ ദേവു ചോദിക്കുക, എന്താ ചേച്ചി എന്താ ഈ സമയത്ത് വന്നിരിക്കുന്നത്? എടി ദേ നീ എനിക്ക് തന്ന പൈസ ഞാൻ അങ്ങനെ തന്നെ തിരിച്ചു വരാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ചേച്ചി പൈസയോ? പൈസ എങ്ങനെ കിട്ടി? എവിടെ നിന്ന് കിട്ടി? പോലീസുകാർ തന്നെയാണോ? പോലീസുകാരൊന്നുമല്ല. രേവതി നടന്ന കഥകളൊക്കെ അനിയത്തിയോട് പറയുകയാണ്. അങ്ങനെ ഇൻകം ടാക്സ് ഓഫീസറുടെ രൂപത്തിൽ നമ്മുടെ സച്ചിയും വർഷയും ശ്രീകാന്തും ഒക്കെ അവിടെ പോയെന്നുള്ളതും ഒക്കെ പറയാണ്. എനിക്കറിയായിരുന്നു അല്ലെങ്കിൽ സച്ചിയേട്ടനെ പറ്റിക്കാൻ ആർക്കും പറ്റില്ല എന്നുള്ളത്. എന്തായാലും ചേച്ചിക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചി അതിനായിട്ട് ഉപയോഗിച്ചു, എനിക്കൊരു ആവശ്യമില്ല, നീ ആരുടെ കയ്യിൽ നിന്നാണ് മേടിച്ചെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് തന്നെ അത് കൊടുത്തു എന്ന് പറയുകയാണേ. അങ്ങനെ ശരിയെന്നും പറഞ്ഞ് ആ ചേച്ചി അവരവിടെ രേവതി അവിടെ നിന്ന് പോകും. ആ സമയത്ത് അരുണുണ്ടല്ലോ ദേവുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പഞ്ചാമൃതമൊക്കെ മേടിച്ചിട്ട് വരികയാണ്. അപ്പോഴേക്ക് ദേവ് പറയാം, അയ്യോ ഇവിടേക്ക് എന്തിനാ വന്ന്, അമ്മ എങ്ങാനും കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ വലിയ പ്രശ്നമോ. അമ്മ കണ്ടാലെന്താ, ഞാൻ വേഗം തിരിച്ചു പോകും. പഞ്ചാമൃതമാണ് നിനക്കിഷ്ടമല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്നാൽ നിങ്ങളെനിക്ക് തന്ന പൈസയില്ലേ അത് നിങ്ങൾ തിരിച്ചു തരുമെന്ന് പറയുകയാണേ. ഈ സമയത്ത് അരുൺ പറയുകയാണ്, ഏതോ കള്ളന്മാരെടുത്തെന്ന് പറഞ്ഞിട്ട്, ആ കള്ളന്മാരെടുത്തായിരുന്നു, പക്ഷെ ആ കള്ളൻ്റെ വീട്ടിൽ കയറി എൻ്റെ ചേട്ടൻ തിരിച്ചെടുത്തു എന്ന് പറയുകയാണേ. തൻ്റെ ചേട്ടൻ ആൾ കൊള്ളാമല്ലോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചേട്ടൻ നല്ല ബുദ്ധിയാണെന്ന്. മാത്രമല്ല എൻ്റെ ചേട്ടനെ പറ്റിക്കാൻ ആരെ കൊണ്ടും പറ്റിക്കില്ലെങ്കിൽ തൻ്റെ ചേട്ടനെ കൊണ്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്ത്, പെണ്ണ് ചോദിക്കാമല്ലോ, എനിക്ക് പെണ്ണ് ചോദിക്കാനൊക്കെ സമയമുണ്ടല്ലോ, താൻ ഇവിടുന്ന് പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴേക്കും അരുൺ പറയണേ, ഇതാണ് തന്നെ പ്രശ്നം, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് തൻ്റെ മനസ്സൊന്ന് മാറണേ, കല്യാണത്തിന് താൻ സമ്മതിക്കണേന്ന്. പക്ഷേ ദൈവം എന്താണോ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഇത് വല്ലാത്തൊരു വൈകലാണല്ലോടോ. അപ്പോൾ തന്നെ ദേവ് പറയാണ്, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതുകൂടെ കഴിയാതെ ഒന്നും കല്യാണം കഴിക്കാൻ പറ്റില്ല അരുൺ, നിങ്ങളിപ്പം പോന്ന് പറയണേ. അരുൺ അങ്ങനെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റാണ് കാണിക്കുന്നത്. റെസ്റ്റോറൻറ്റിൽ റിവ്യൂ ചെയ്യാനായിട്ടൊരു യൂട്യൂബർ വരുന്നുണ്ട്. അപ്പോൾ യൂട്യൂബറിന് വേണ്ടിയിട്ടുള്ള ഡിഷൊക്കെ ഉണ്ടാക്കുകയാണ് നമ്മുടെ ശ്രീകാന്തും വർഷയും. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടേക്ക് വരികയാണ്. രേവതി വന്നിട്ട് വർഷയോട് ചോദിക്കുകയാണ്, അല്ല വർഷേ ഭയങ്കരമായിട്ടുള്ള പണിയിലാണല്ലോ, എന്താ പറ്റിയത്, എന്താണ് കാര്യം? അതെ, ഇവിടെ റിവ്യൂ ചെയ്യാനായിട്ടൊരു യൂട്യൂബർ വരുന്നുണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാനാണ്. എന്താ രേവതി ചേച്ചി വന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ, നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്തില്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടെ നിന്നില്ലേ, അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നത്, നീയും എൻ്റെ അനിയത്തി തന്നെയാണ്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞത്, ഞാൻ ചേച്ചിയുടെ സ്വന്തം അനിയനല്ല, അതെ നീ എൻ്റെ സ്വന്തം അനിയൻ തന്നെയാണ്, പക്ഷേ എന്നാലും എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി ചെയ്യുന്നു, അതിന് വലിയ ഇമ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളോ ഭർത്താവിൻ്റെ അനിയനും ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയൊക്കെ വല്ലതും ചെയ്യുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു സ്വീറ്റ് കൊണ്ടുവന്നിട്ട് ഒരു പലഹാരം കൊണ്ടുവന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു വാഴപ്പൂ വടയാണിത് ഇത് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വർഷ ശ്രീകാന്ത് പറഞ്ഞു, അതിനിപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പറയാം. ഈ സമയത്ത് നമ്മുടെ വർഷം ഇത് മണത്തോക്കിയിട്ട് പറയും, എൻ്റെ പൊന്നു ശ്രീകാന്ത് എന്തൊരു മണമാണ്, ഇപ്പോൾ തന്നെ നമുക്ക് കഴിച്ചാലോ? ഇല്ലടി സമയമില്ലടി, ആ യൂട്യൂബർ വരാൻ സമയം, അയാൾ വരുന്നതിന് മുമ്പ് നമുക്കൊന്ന് സെറ്റാക്കണമെന്ന് പറയുകയാണെ. അങ്ങനെ അവരെല്ലാം സെറ്റാക്കുകയാണ്. യൂട്യൂബർ വരികയാണ്. യൂട്യൂബർ വരുന്ന സമയത്താണെങ്കിലോ ഇതിൻ്റെ ഓണർ വന്ന് പറയാതെ പറഞ്ഞു പോവുകയാണ്, എല്ലാം ശരിയായിട്ടുണ്ട്, പിന്നെ എന്താ പറയുക എല്ലാം ശരിയായോ ശ്രീകാന്തൻ ചോദിക്കുകയാണ്. അപ്പോൾ സെറ്റ് ചെയ്യുന്ന സമയത്തെ വർഷയ്ക്കൊരു ഐഡിയ തോന്നുകയാണ്, നമ്മുടെ ചേട്ടത്തി, എൻ്റെ ചേട്ടത്തി ഒരു വട കൊണ്ടുവന്നിട്ടുണ്ട്, വാഴപ്പൂ വട, അത് കൊടുത്താലോ? ഓ അത് ശരിയാവോ, ശ്രീകാന്ത് ഉണ്ടാക്കിയ ഡിഷാണെങ്കിൽ എനിക്ക് നല്ല ധൈര്യമാണ് എന്തായാലും കൊടുക്കാൻ. ഇത് മറ്റാരോ ഉണ്ടാക്കിയ ഡിഷാവുമ്പോൾ എനിക്കിതൊരു പേടിയുണ്ട് റൈറ്റിങ്ങിൻ്റെ പേരത്തിൽ. ഒന്നും കൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് കൊടുത്തോ, ഞങ്ങൾ ഏട്ടത്തിയെ നല്ല ഗ്രാൻഡായിട്ട് ഉണ്ടാക്കും, ഇത് നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. അങ്ങനെ സ്റ്റാർട്ടറായിട്ട് ഈ വാഴപ്പൂ വടയാണ് കൊടുക്കുക. ഇത് കഴിച്ചിട്ട് ആ യൂട്യൂബർ എൻ്റെ പൊന്നോ എത്രയും ടേസ്റ്റുള്ള വട ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. സത്യം പറയാലോ, ഈ വട കഴിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് ഈ റെസ്റ്റോറൻറ്റ് വരാം, അത്രയും ടേസ്റ്റാണ്. ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ചുള്ള മതിപ്പ് തന്നെ ഈ വാഴപ്പൂ വടയിലാണ് ഇരിക്കുന്നത്. ഇത്രയും രുചികരമായിട്ടുള്ളൊരു വാഴപ്പൂ വട ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ പുറകെ പുറകെ ശ്രീകാന്ത് ഉണ്ടാക്കിയ ഫുഡൊക്കെ വരികയാണ്. അപ്പോൾ അയാൾ പറയണേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഴപ്പൂ വടയാണ്, അതുകൊണ്ട് തന്നെ 9.9% ഈ റേറ്റിംഗ് ഈ ഒരു റെസ്റ്റോറൻറ്റിന് കൊടുക്കാം, അതിലൊരു ഡൗട്ടും വേണ്ടെന്ന് പറയണേ. അത്രയും ടേസ്റ്റായിട്ടുള്ള ഡിഷുകളാണ് ഇവിടെ ഉള്ളത്, പ്രത്യേകിച്ച് ഈ വാഴപ്പൂ വട. ഇതായി കഴിഞ്ഞപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഓണർക്കും അതുപോലെ തന്നെ ശ്രീകാന്തിനും വർഷയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ അയാൾ പോവുകയാണ്. അതിനുശേഷം റെസ്റ്റോറൻറ്റിലെ ഓണർ ഇവർക്ക് പാരിതോഷികമായിട്ട് ഒരു 10,000 രൂപ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഗിഫ്റ്റുമായിട്ട് നമ്മുടെ ശ്രീകാന്തും വർഷയും വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം രേവതി എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. രേവതി ഇവിടെ ഉണ്ട്, ഞങ്ങളിന്ന് വലിയ സന്തോഷത്തിലാണ്. അത് മോൻ കാണുമ്പോൾ തന്നെ അറിയാലോ രേവതി വരികയാണ്. രേവതിയോട് പറയണം, ചേച്ചി കാരണം ഉണ്ടല്ലോ ഇന്ന് ഞങ്ങൾക്ക് വലിയൊരു കാര്യം നടന്നു. എന്ത് കാര്യം? ആ റെസ്റ്റോറൻറ്റിലൊരു യൂട്യൂബർ വന്നിട്ടുണ്ടായിരുന്നേ റിവ്യൂ കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുക, യൂട്യൂബർ റിവ്യൂ കൊടുക്കാൻ വന്നു എന്നോ, അതെന്തിനാ അങ്ങനെ? അപ്പോൾ ശ്രുതി പറയും, ഹാ നിനക്കിപ്പോഴത്തെ കാലത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിവ്യൂ കൊടുക്കുന്നത് യൂട്യൂബ് ചാനൽ വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെയാണ്. അത് നിനക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. പൈസ കൊടുത്ത് നമുക്ക് യൂട്യൂബർക്ക് നമ്മുടെ കടയിലേക്ക് വിളിച്ചു വരുത്തും. അതിനുശേഷം അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അയാൾ നല്ലൊരു റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് പിന്നാലെ ഒരുപാട് ആളുകൾ ഈ ഒരു കട തേടി പോവുകയും ചെയ്യും. അങ്ങനെ ആ കടയ്ക്ക് ഉയർച്ച ഉണ്ടാവും. എല്ലാവരും ഇപ്പം അങ്ങനെ ചെയ്യുന്നതെന്ന് പറയണേ. ഓ അങ്ങനെയൊക്കെയുണ്ടോ? പിന്നല്ലാതെ. എന്തായാലും അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫുഡൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ രേവതി ചേച്ചി ഞങ്ങൾക്ക് കൊണ്ടുവന്ന വാഴപ്പൂ വടയില്ലേ, ആ വാഴപ്പൂ വടയാണ് സ്റ്റാർട്ടറായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ദൈവമേ, അത് കഴിച്ചിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഈ റെസ്റ്റോറൻറ്റിലേക്ക് വന്നതുപോലെയാണ് തോന്നിയത്. അത്രയും ടേസ്റ്റിയാണ്.
ഏറ്റവും കൂടുതൽ അയാൾക്ക് ഇഷ്ടപ്പെട്ട ചേച്ചിയുടെ വാഴപ്പൂ വടയാണെന്ന് പറയുകയാണെങ്കിൽ ഇത് കേട്ടത് രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണേ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി ചേച്ചി. ചേച്ചിയാണിപ്പോൾ വാനോളം ഉയർത്തിയത് ആ പേര്, ഇവളുടെ ഒരു വാഴപ്പൂ വട അത് കഴിച്ചിട്ടേ നല്ലതാന്ന് പറഞ്ഞ് വിശ്വസിച്ചു. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയും, അമ്മ ഞാൻ സത്യം അമ്മ പറയുന്നത്, അമ്മ എന്താ കഴിച്ചിട്ട് ടേസ്റ്റായിട്ട് അമ്മയ്ക്ക് തോന്നിയില്ലേ? ആ കുഴപ്പമില്ല, ഒരു ചെറിയ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയാ, ചേച്ചി ദേ ഞങ്ങൾക്ക് പരിതോഷികമായിട്ട് 10,000 രൂപ കിട്ടിയിട്ടുണ്ട്. ഈ 10,000 രൂപയ്ക്ക് ഞങ്ങൾക്ക് അർഹതയൊന്നുമില്ല, ചേച്ചിക്കാണ് ഈ 10,000 രൂപ വരേണ്ടത്, ചേച്ചി എന്തായാലും ഇത് വെച്ചോന്ന് പറയണേ. ഈ സമയത്ത് രേവതി പറയണ, അയ്യേ വേണ്ട വേണ്ട, 4 വടയ്ക്ക് 10,000 രൂപയോ, എന്താ ശ്രീകാന്ത് ഈ പറയുന്നത്, ഇതൊന്നും വേണ്ട, എന്തായാലും നിങ്ങൾ എനിക്ക് എന്തോരം ഉപകാരം ചെയ്തു തരുന്നതിന് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ, എങ്കിൽ പിന്നെ ചേച്ചിക്ക് എത്ര നിർബന്ധമാണെങ്കിൽ പാതി രൂപയെങ്കിലും എടുക്കാം, 5,000 രൂപ ചേച്ചി വെക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കണ്ണങ്ങ് തള്ളിപ്പോയേ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, മോളെ അത് മേടിക്കും മോളെ, സന്തോഷത്തിൽ അവർ തരുന്നതല്ലേ. അങ്ങനെ എല്ലാവരും നിർബന്ധിക്കുന്ന രേവതി മേടിക്കുകയാണ്. സച്ചിയുടെ കൈ കൊടുക്കുക, എനിക്ക് പിന്നെ നമ്മുടെ കുടുക്കയിലിടാന്ന് പറഞ്ഞിട്ട് സച്ചി കൊണ്ടുപോയിട്ട് പൈസ കുടുക്കയിലിടുകയാണ്. ചന്ദ്രയ്ക്ക് ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ മുഖം അങ്ങ് മാറണം കേട്ടോ. എന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ്സ് ഇവിടെ കഴിയുന്നത്. ഇതിന്റെ ബാലൻസ് ആയിട്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നാളെ നോക്കാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.